പണ്ട് ലോകത്തിന്റെ സംരക്ഷകനായ ശ്രീ മഹാവിഷ്ണു പോലും ചില സന്ദർഭങ്ങളിൽ അസുരന്മാരുടെ ശക്തിക്ക് മുന്നിൽ പകച്ചു നിന്നിട്ടുണ്ട്. അത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ലോകത്തിന്റെ സർവ്വശക്തിയുടെ ഉറവിടമായ പരമശിവനെ ആരാധിക്കാൻ വിഷ്ണു തീരുമാനിച്ചു. കഠിനമായ തപസ്സിലൂടെ ശിവനെ പ്രീതിപ്പെടുത്താൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ വിഷ്ണു, അനുദിനം 1008 താമരപ്പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് ശിവപൂജ നടത്താൻ തീരുമാനിച്ചു. ആ ഭക്തിയുടെ മകുടമായി 10,000 വർഷങ്ങളോളം വിഷ്ണു ഈ ആരാധന തുടർന്നു. ഓരോ ദിവസവും കൈലാസനാഥന്റെ കാൽക്കൽ താമരപ്പൂക്കൾ അർപ്പിക്കുമ്പോൾ വിഷ്ണുവിന്റെ മനസ്സ് ഭക്തിയുടെ പാരമ്യത്തിൽ ലയിച്ചു ചേർന്നു. ഒരു ദിവസം പൂജയുടെ സമയമായി. വിഷ്ണു പൂക്കൾ എണ്ണാൻ തുടങ്ങി. ഒടുവിൽ പൂജയുടെ അവസാനത്തിൽ ആകെയുള്ള പൂക്കളുടെ എണ്ണം കണക്കാക്കിയപ്പോൾ വിഷ്ണു ഞെട്ടിപ്പോയി: 1007 താമരപ്പൂക്കൾ മാത്രം! പ്രപഞ്ചനാഥനായ ശിവൻ തന്റെ പ്രിയഭക്തനായ വിഷ്ണുവിന്റെ ഭക്തിയുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഒരു താമരപ്പൂവിനെ എടുത്തു മാറ്റുകയായിരുന്നു. വിഷ്ണുവിന് സങ്കടവും രോഷവും തോന്നി. തന്റെ പ്രതിജ്ഞ പൂർത്തിയാക്കാൻ ഒരു പൂവ് കുറവ്! വിഷ്ണുവിന് സങ്കടവും രോഷവും തോന്നി. തന്റെ പ്രതിജ്ഞ പൂർത്തിയാക്കാൻ ഒരു പൂവ് കുറവ്! പ്രതിജ്ഞ ലംഘിക്കുന്നത് ലോകരക്ഷകന് ഭൂഷണമല്ല. നിസ്സഹായനായി നിൽക്കുന്നതിനിടെ ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയി. "ഞാൻ കമലനയനൻ എന്നറിയപ്പെടുന്നു. താമരയിതളുകൾ പോലെ മനോഹരമാണ് എന്റെ കണ്ണുകൾ എന്ന് ലോകം പുകഴ്ത്തുന്നു. അങ്ങനെയെങ്കിൽ ഈ താമരപ്പൂവിന്റെ കുറവ് എന്റെ ഒരു കണ്ണുകൊണ്ട് നികത്താൻ ഞാൻ തയ്യാറാണ്. " മറ്റൊന്നും ചിന്തിക്കാതെ ശ്രീ മഹാവിഷ്ണു തന്റെ വലതു കണ്ണ് പിഴുതെടുത്ത് താമരപ്പൂവിന് പകരമായി ശിവലിംഗത്തിൽ സമർപ്പിച്ചു. ആ കാഴ്ച കണ്ടതും പരീക്ഷണം വിജയിച്ചതിന്റെ സന്തോഷത്തിൽ പരമശിവൻ തന്റെ തൃക്കണ്ണ് തുറന്നു. മറ്റൊന്നും ചിന്തിക്കാതെ ശ്രീ മഹാവിഷ്ണു തന്റെ വലതു കണ്ണ് പിഴുതെടുത്ത് താമരപ്പൂവിന് പകരമായി ശിവലിംഗത്തിൽ സമർപ്പിച്ചു. ആ കാഴ്ച കണ്ടതും പരീക്ഷണം വിജയിച്ചതിന്റെ സന്തോഷത്തിൽ പരമശിവൻ തന്റെ തൃക്കണ്ണ് തുറന്നു. മഹാവിഷ്ണുവിന്റെ ഭക്തിയുടെയും അർപ്പണബോധത്തിന്റെയും മുമ്പിൽ ശിവൻ സന്തുഷ്ടനായി. ശിവൻ സ്നേഹത്തോടെ വിഷ്ണുവിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു: "പ്രിയപ്പെട്ട വിഷ്ണു, ലോകരക്ഷകനായ നിന്റെ അർപ്പണബോധം അത്യധികം വലുതാണ്. ഈ ലോകത്ത് ഇതിനേക്കാൾ വലിയൊരു ഭക്തിയില്ല. എന്റെ അനുഗ്രഹത്താൽ ലോകത്ത് ഒരു ശക്തിക്കും നിന്നെ തകർക്കാൻ കഴിയില്ല. " തുടർന്ന് ശിവൻ വിഷ്ണുവിന് തന്റെ എല്ലാ ആയുധങ്ങളേക്കാൾ ശക്തിയുള്ള, ഒരൊറ്റ സ്പർശത്തിൽ ശത്രുക്കളെ ഭസ്മമാക്കാൻ കഴിവുള്ള സുദർശനം എന്ന അത്ഭുത ചക്രം സമ്മാനിച്ചു.